ദളിത് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്വിറ്റ് ഇന്ത്യ ദിനാചരണം നടത്തി. രാജീവ് ഭവനിൽ നടന്ന ദിനാചരണം ഗിന്നസ് അവാർഡ് ജേതാവ് ഡോക്ടർ ഗിന്നസ് മാടസ്വാമി ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നതായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ മുദ്രാവാക്യം. എങ്കിൽ പ്രവർത്തിക്കുവാൻ അനുവദിക്കുക എന്നതാണ് ഇന്നത്തെ സാഹചര്യമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ, അല്ലെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രത്തിൽ രണ്ട് ഭാഗങ്ങളാണ് ഉള്ളത്. ഒന്ന് 1857-ൽ നടന്ന സിപ്പായി ലഹള, അതുപോലെ തന്നെ 1942-ൽ നടന്ന ക്വിറ്റ് ഇന്ത്യ സമരം. ഈ രണ്ട് സംഭവങ്ങളും ചരിത്ര താളുകളിൽ ഒരു കാലത്തും മായ്ക്കപ്പെടാത്ത, അല്ലെങ്കിൽ മായ്ക്കുവാൻ കഴിയാത്ത സംഭവങ്ങളാണ്. 1857-ൽ നടന്ന
രാഷ്ട്രീയ സേവനത്തിനിടയിൽ രാജ്യത്തിനു വേണ്ടി ജീവൻ വെടിഞ്ഞ സാജു ഒ പിയുടെ സഹധർമ്മിണി, ദീർഘകാലം രാജ്യസേവനം നടത്തിയ ബിൻസൺ തോമസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അരുൺകുമാർ കാപ്പുകാട്ടിൽ അധ്യക്ഷനായിരുന്നു. DCC general secretary advocate K J Benny മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ, നേതാക്കളായ മനോജ് മുരളി, സിജു ചക്കുമൂട്ടിൽ, ഷാജി വെള്ളാമാക്കൽ, ജോസ് ആനക്കല്ലിങ്കൽ, പി എസ് മേരിദാസൻ, ജയപ്രകാശ് വാഴവര, പൊന്നപ്പൻ അഞ്ചപ്ര, ഷാജൻ എബ്രഹാം, സാബു ജോൺ, ബെന്നി അല്ലേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.